ഹലോ,
ഹലോ.
എന്താടോ പറ്റിയത്?
ഒന്നും പറ്റിയില്ല പൊന്നോ.
എന്തോ ഒരു വലിയ കാര്യമുണ്ടല്ലോ, എന്താ സംഭവം എന്താന്ന് പറയടി.
ഒന്നുമില്ലക്കാ.
എന്താടോ ഒരുമാതിരിയൊക്കെ ഇരിക്കണേ, വഴക്കൂടി ആരെങ്കിലുമായിട്ട്?
അല്ല, ഓരോന്ന് കാണുമ്പോ.
എന്താ എൻ്റെ പൊന്നാര പെണ്ണ് കണ്ടത് അതിന്?
യൂട്യൂബിലും ഇൻസ്റ്റയിലൊന്നും കണ്ടില്ലേ?
ഓ, അത് കണ്ടിട്ട് പേടിച്ചിരിക്കയാ?
ഉം.
അതിപ്പോ നമ്മളെന്ത് ചെയ്യാനാ?
എന്താണില്ലേ ഇങ്ങനെയൊക്കെ പോയാല്?
അതിനിപ്പോ ഞാനിപ്പോ എന്ത് ചെയ്യാനാടോ?
അതല്ല, നിങ്ങളതൊക്കെ കേട്ടോ?
ഉം
അതൊക്കെ കേട്ടൂന്ന്.
ഉം കൊറേയൊക്കെ കിട്ടും. അതിനിപ്പോ എന്താ?
എന്നിട്ടെന്താ മനസ്സിലായത്?
അതിനകത്തിപ്പോ നമ്മുടെ വിഷയമല്ലല്ലോ.
അല്ല, അതില് സത്യം ഉണ്ടോ ശരിക്കും?
അതല്ലേ പറഞ്ഞത്, അത് നമ്മുടെ വിഷയമേ അല്ലാന്ന്. നമുക്കതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ.
ഉം, എന്നാലും കേട്ടതിലേ വെച്ചിട്ട്.
എൻ്റെ പൊന്നാര മോളെ,
ഉം.
എന്ത് കിട്ടിയാലും ഇങ്ങനെ അമിതമായിട്ട് ചിന്തിക്കുന്ന ആ ബുദ്ധി കുറയ്ക്കണം കേട്ടോ. ഉം.
ഉം.
നമ്മളാർക്കും ഇതുവരെ ദ്രോഹം ചെയ്യാനൊന്നും പോയിട്ടില്ലല്ലോ. നമ്മളെ സ്നേഹം സത്യസന്ധമായ സ്നേഹമല്ലേ? അതിനിടയ്ക്ക് നമ്മളൊരു പ്രശ്നത്തിന് ആരോട്ടും ഒന്നിനും നമ്മളങ്ങോട്ടൊന്നും പോയിട്ടൊന്നുമില്ല. നമ്മൾക്കങ്ങനെയുള്ള കാര്യങ്ങളുമില്ല, നമുക്കങ്ങനെ ഒരു ചിന്തയും ഇല്ലല്ലോ. നമ്മൾ നമ്മുടേതായ നന്മ മാത്രം ഉദ്ദേശിച്ചല്ലേ ചെയ്യുന്നത്.
ഉം.
ഏ അങ്ങനെയല്ലേ?
അങ്ങനെയാണ്. എന്നാലും കേട്ടപ്പോ എനിക്ക് എന്തോ പോലെ.
അതിന് നീ വിഷമിക്കുന്ന എന്തിനാ?
എത്ര പെണ്ണുങ്ങളുണ്ടാവും?
ഞാനല്ലല്ലോ അതിൽ പെട്ടത്, ആണോ? ഉം.
അല്ല, എത്ര പെണ്ണുങ്ങളായിക്കും അതിൽ പെട്ടിട്ടുണ്ടാവാ?
അതല്ലേ ഞാൻ ചോദിച്ചത്. അതിനിപ്പോ ഞാനല്ലല്ലോ ഉത്തരവാദി.
ഉം.
എന്നെ കുറിച്ച് കേട്ടാലല്ലേ നിനക്ക് ടെൻഷൻ ആവേണ്ടതും നിനക്ക് സങ്കടം വരണ്ടതൊക്കെ.
ആ, ടെൻഷനല്ലാവാ, നിന്നെ കൊല്ലും ഞാൻ.
മറ്റുള്ളവരെ കുറിച്ച് കേൾക്കും. നിന്നെ കുറിച്ച് പറയുമ്പോഴേ
ഉം.
ഏ
ഉം.
ഞാൻ ടെൻഷനായ പോരെ?
ഉം.
അതിന് നമ്മളിപ്പോ എന്തിനാ അതിനൊക്കെ അതൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമുണ്ടാ? ഉണ്ടാ?
എന്നാലും കേൾക്കുമ്പോ ഒരു വിഷമല്ലേ ഇതൊക്കെ?
ഞങ്ങൾക്കൊന്നും അങ്ങനെയൊന്നും ഇല്ലല്ലോ.
നിങ്ങക്ക് കണ്ണീര് വരണ്ടാവൂല. എത്ര പെൺകുട്ടികളെന്നറിയോ പെട്ടത്?
അതിന്
ഉം.
ആ എന്നാ നമ്മൾ ചിരിക്കുകയും കളിക്കുകയും അടികൂടിയൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇത് വലിച്ചിടേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഏ
ഇല്ല എന്റെ പൊന്നോ.
നമുക്ക് നമ്മുടെ കാര്യം അത്രമാത്രം.
നമ്മളിപ്പെട്ട ആർക്കെങ്കിലും എന്തൊരു പ്രശ്നം വന്നാൽ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
നമ്മൾ പോവും. എൻ്റെ പൊന്നാര മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടട്ടാ. ഉം.
എക്കോയി.
എന്താടോ?
ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുന്നു.
നീ എന്താ ഇങ്ങനെ ഇനി ആലോചിക്കണത്?
സംഭവം അത് തന്നെയാണ്.
അതങ്ങ് മറന്നേക്ക്. നീ എന്തിനാ അതൊക്കെ ആലോചിക്കാൻ നിൽക്കണ? നീ ഇതുവരെ വിട്ടില്ലേ അത്?
അതങ്ങനെ വിടാൻ പറ്റുമോ? ഞാനൊരു പെണ്ണല്ലേ.
അതിന്
അവൻ എത്ര പെണ്ണുങ്ങളുടെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ചിട്ടുണ്ടാവാം.
അതിനിപ്പോ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റൂടോ? ഓരോരുത്തരുടെ മനസ്സല്ലേ. അതിനിപ്പോ നിനക്കെന്താണ്? അതാണ് ഞാൻ ചോദിക്കണേ. നിനക്കെന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല. എനിക്കെന്ത്
ഇല്ല, നിനക്കെന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചതാ മനസ്സിൽ.
മനസ്സിൽന്ന് വെച്ചാൽ അത് കേൾക്കുമ്പോ
എന്താന്ന് തുറന്നുകൊണ്ട് പറയെങ്കില്.
അത് കേൾക്കുമ്പോ എന്തോ പോലെ.
എന്തുപോലെ?
അത് നിങ്ങളേ ഒരു പെണ്ണാവണം, എന്നാലും ഇതിൻ്റെയൊക്കെ അറിയാൻ പറ്റുള്ളൂ.
ഉം. അതൊക്കെ എങ്ങനെയാവൂടോ?
എന്നാലും ഇവർക്ക് എന്തേ എന്തിന്റെ സുഖേടാ?
ആ ഒരു വിഷയം അങ്ങ് വിടടോ, വേറെ എന്താണുള്ളത്?
ഉം.
ഫുഡൊക്കെ കഴിച്ചില്ലേ?
പിന്നെ
എന്നാ എൻ്റെ പൊന്നാര മോള് പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്.
നിങ്ങൾക്ക് എന്ത് പറ്റി?
ഉം, വെറുതെ ഓരോന്ന് ആലോചിച്ചേ തല പുണ്ണാക്കാൻ ഇരിക്കണ്ടാന്ന് കേട്ടാ.
ഞാൻ ഇതുപോലെ ഓരോന്ന് കേൾക്കുമ്പോ അതിനെ കുറിച്ച് ഇങ്ങനെ സെർച്ച് ചെയ്യും.
ഉം. ഉം, അത് നല്ല ശീലമൊന്നും അല്ല കേട്ടോ അത്രേ.
ഉം.
അതൊന്നും അത്ര നല്ലതല്ലാന്ന്.
പിന്നെ
നമ്മൾക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കുക, മുമ്പിലോട്ട് പോവുക, അത്ര മാത്രമേ ചിന്തിക്കാവൂ.
അതൊക്കെ തിരെ സ്വാർത്ഥതയിൽ പെട്ടതാണ് മോനെ.
അത്ര സ്വാർത്ഥതയൊന്നും അല്ല. ചിലപ്പോൾ അതിൽ ശരിയുണ്ടാവും, ചിലപ്പോൾ അതിൽ ശരിയുണ്ടാവില്ല. ഒരാൾ പറയുന്നതായാലും ആര് പറയുന്നതാണെങ്കിലുമേ അത് അവരായിട്ട് തന്നെ തുടങ്ങിയവർക്കറിയാമല്ലോ അത് അവസാനിപ്പിക്കാൻ.
അതും ശരിയാ. ഉം ഉം.
വെറുതെ എന്തിനാ നമ്മളതിൻ്റെ ഇടയ്ക്ക്.
അത് ശരിയാലോ.
ഇതൊക്കെ ഓർത്തിട്ട് ഭയങ്കര സങ്കടമായിട്ടിരിക്കുക എന്നിട്ട്.
പിന്നല്ലാണ്ട്.
അതെ, അതെല്ലാം കഴിഞ്ഞല്ലോ, നമ്മളെ വിഷയമല്ലല്ലോ അതൊന്നും.
അതല്ല, ഇതുപോലൊരു വിധി ഇനി എനിക്ക് വരാൻ വെച്ചാലോ? വരുമെന്ന് പറഞ്ഞാ
എന്ത് എന്തിനാടോ ഇതൊക്കെ നീ ചിന്തിക്കണേന്നാ ഞാൻ ഇത്രയും ഇങ്ങനെ ആലോചിച്ചിട്ട് എനിക്ക് പിടികിട്ടാത്തത്. നമുക്ക് നമ്മുടെ കാര്യങ്ങളൊന്നും ഞാൻ എത്രയോ തവണ നിന്നോട് പറഞ്ഞു, അതൊന്നും നിനക്ക് മനസ്സിലാവണില്ലേ അപ്പോ കുഞ്ഞെ?
എനിക്കറിയില്ല കാക്കു.
നിനക്ക് ഞാനുണ്ടെന്നറിയോ?
ഉം, അതറിയാം.
എനിക്ക് നീയുമില്ലേ?
ഉം, പിന്നുണ്ടല്ലോ.
അത്രമാത്രം പോരെ, അതിനപ്പുറം വല്ലതും വേണോ ഇനി?
ഒന്നും വേണ്ട.
ആ, അതാണപ്പോൾ നമ്മുടെ ലോകം.
ഉം.
മറ്റുള്ളവരെയും സഹായിച്ച് നമ്മളെയും സഹായിച്ച് നമുക്ക് മുമ്പിലേക്ക് പോവാം, അത്രമാത്രം ചിന്തിച്ചാൽ മതി. മറ്റൊരു കാര്യത്തിനെ കുറിച്ച് നീ ഓർത്ത് വേവലാതിപ്പെടാനോ വിഷമിച്ചിരിക്കാനോ കാര്യമില്ല കേട്ടാ.
ഞാനത് മാത്രല്ല കാക്കു ഇങ്ങനെ ആലോചിക്കണേ. ഞാൻ ചി ഞാൻ ചിന്തിക്കണ അങ്ങനെയല്ല.
ഇനി എന്താ നീ ആലോചിക്കണേ? എന്താ ചിന്തിക്കുന്നത് പിന്നെ വേറെ?
അതല്ല, ഞാൻ ഇങ്ങനെ ചിന്തിക്കേ, എത്ര പെൺകുട്ടികളായിരിക്കും ഇങ്ങനെ ചതിക്കുഴിയിൽ വീണിട്ടുണ്ടാവാ.
ഇതൊക്കെ നീ മുന്നേ പറഞ്ഞതല്ലേ, ഇതിനൊക്കെ ഞാൻ മറുപടി തന്നില്ല എൻ്റെ പൊന്നാര മോളെ. ഇനി ഇതിനെക്കുറിച്ച് എന്നെ പറയണോ എനിക്ക്?
അയ്യോ, അതൊക്കെ ഓർക്കുമ്പേ മനസ്സിനെന്തോ ഒരു ഇടങ്ങേറ്.
ആ, അതൊന്നും വല്ലാണ്ട് ഓർക്കണ്ട കേട്ടാ.
ഉം, കേട്ടു.
ഹാപ്പി അല്ലേ?
പിന്നല്ലാണ്ട്.
ഞാനുണ്ടല്ലോ, പിന്നെന്താ? എന്ത് എന്തെങ്കിലും കുറവുണ്ടോ?
ഉം, അത് മതി. ഹേയ്, ഒരു കുറവല്ല, ഒക്കെ കൂടുതലാ.
<laughs>